ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham പത്താം അധ്യായം ഇരുപത്തി എട്ടാം വാക്യം. പത്രോസ് പറഞ്ഞു, ഇതാ ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. ദൈവത്തിനു വേണ്ടി ഉപേക്ഷിക്കാനായിട്ട് ഇന്നത്തെ വചനത്തിലൂടെ എൻ്റെ ഈശോ എന്നെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിനു വേണ്ടി നീ ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാവണം. നിന്റെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കണം, നിന്റെ ആഗ്രഹങ്ങൾ മാറ്റിവെക്കണം, ഈ ലോക മോഹങ്ങൾ മാറ്റിവെക്കണം. നിന്റെ ദൈവത്തെ നീ സ്നേഹിച്ചുകൊണ്ട് മാറ്റിവെക്കുമ്പോഴാണ് നീ യഥാർത്ഥ ശിഷ്യനായിട്ട് തീരുന്നത്. പത്രോസ് പറയുന്നത് ഇതല്ലേ, നിനക്ക് വേണ്ടി ഞങ്ങൾ എല്ലാം ഉപേക്ഷിച്ചു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഈ ഉപേക്ഷിക്കൽ ഉണ്ടാവണം. പലപ്പോഴും നമ്മളൊക്കെ ഉപേക്ഷിക്കാറുണ്ടല്ലേ, പക്ഷെ അത് പൂർണ്ണമാകുന്നില്ല. ഭാഗികമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഉപേക്ഷിക്കുക. ഈശോ എന്താ പറയുന്നത്? നീ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണം. നിന്നെ തന്നെ പരിത്യജിച്ചാല് ഞാൻ എന്ന ഭാവം വെടിയാതെ നിനക്കൊരിക്കലും എന്റെ ശിഷ്യനായിട്ട് എന്റെ പിന്നാലെ കടന്നു വരുവാനായിട്ട് സാധിക്കത്തില്ല. നീ പൂർണ്ണമായിട്ട് നിന്നെ തന്നെ ഉപേക്ഷിച്ചാൽ മാത്രമേ നിന്റെ ജീവിതത്തിലെ യഥാർത്ഥ ശിഷ്യനായിട്ട് തീരുവാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മളൊക്കെ ഉപേക്ഷിക്കുന്നത് പലപ്പോഴും ഭാഗികമായിട്ട് പോകുന്നു. ഈശോ ഒരിക്കലും ഭാഗികമായ ഉപേക്ഷകൾ സ്നേഹിക്കുന്നില്ല. അതൊരിക്കലും ദൈവം സ്വീകരിക്കത്തില്ല. ദൈവത്തിന് വേണ്ടത് പൂർണ്ണമായിട്ടുള്ള ഉപേക്ഷിക്കലുകളാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ട് ദൈവത്തിന് വേണ്ടി എല്ലാം ഉപേക്ഷിക്കാനായിട്ട് സാധിക്കണം. എല്ലാ ആഗ്രഹങ്ങളും മാറ്റിവെച്ച് തമ്പുരാനെ സ്നേഹിക്കണം അല്ലെ? നമുക്കറിയാം എപ്പോഴാണ് ഉപേക്ഷിക്കാനായിട്ട് പറ്റുന്നത്. നമ്മൾ ഒരാളെ സ്നേഹിച്ചാല് ആ വ്യക്തിക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തില് എന്തും ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാവും അല്ലെ? ആത്മാർത്ഥമായ സ്നേഹമുള്ളിടത്ത നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ മാറ്റിവെക്കുക. ആ വ്യക്തിക്ക് വേണ്ടി എത്ര വേണമെങ്കിലും ത്യാഗം നമ്മുടെ ജീവിതത്തില് ഏറ്റെടുക്കാനായിട്ട് തയ്യാറാവും. ദൈവത്തിന് വേണ്ടി നീ എല്ലാം ഉപേക്ഷിക്കണമെങ്കിൽ നിന്റെ ജീവിതത്തിൽ എന്തുണ്ടാവണം? നീ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് പൂർണ്ണമായിട്ട് നൂറ് ശതമാനം സ്നേഹിക്കാൻ പറ്റണം. നീ സ്നേഹിച്ചാൽ മാത്രമേ നിനക്ക് സന്തോഷത്തോടുകൂടി ആ ദൈവത്തിന് വേണ്ടി ഉപേക്ഷിക്കുവാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ ഉപേക്ഷിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമം തോന്നും. സന്തോഷമില്ലാതെ ഉപേക്ഷിക്കാനായിട്ട് ഈശോ പറയുന്നില്ല. നീ ദൈവത്തെ സ്നേഹിച്ചിട്ട് നീ ഉപേക്ഷിക്കുമ്പോഴാണ്, അവിടെയാണ് ആത്മാർത്ഥതയുള്ളത്. ആ ഉപേക്ഷിക്കലുകളാണ് നിന്റെ ദൈവം സ്വീകരിക്കുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, ഞാൻ ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാണോ? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഞാൻ എങ്ങനെയാണ് ഉപേക്ഷിക്കുന്നത്? പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുന്നുണ്ടോ? ഞാൻ ഉപേക്ഷിക്കുമ്പോൾ സന്തോഷത്തോടു കൂടിയാണ് ഉപേക്ഷിക്കുന്നത്. ഒന്ന് ഓർത്തോണം കേട്ടോ, തമ്പുരാന് വേണ്ടി നീ ഉപേക്ഷിക്കുന്നതിന്റെ നൂറിരട്ടി നിന്റെ ദൈവം നിന്റെ ജീവിതത്തിൽ പ്രദാനം ചെയ്യും. ഇത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യം അല്ലേ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒന്ന് ചിന്തിച്ചാൽ മതി. ദൈവത്തിന് വേണ്ടി ഞാൻ മാറ്റിവെച്ച സമയമായിക്കൊള്ളട്ടെ, എൻ്റെ ആരോഗ്യമായിക്കൊള്ളട്ടെ, എൻ്റെ സമ്പത്തായിക്കൊള്ളട്ടെ, ഇതൊരിക്കലും ഒരു നഷ്ടമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടില്ല, ഇനി ഒരിക്കലും വരത്തില്ല. ദൈവത്തിന് വേണ്ടിയാണ് ഞാൻ ഉപേക്ഷിക്കുന്നതെങ്കിൽ, ദൈവത്തിന് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ മാറ്റിവെക്കുന്നതെങ്കിൽ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടും. എനിക്ക് ഇതിന്റെ നൂറിരട്ടി നന്മകൾ എൻ്റെ ദൈവം പ്രദാനം ചെയ്യും. ദൈവത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് സന്തോഷത്തോടുകൂടി ചെയ്താല് സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും പത്രോസ് ശ്ലീഹായെ പോലെ പറയാൻ പറ്റണം, ദൈവമേ ഞാൻ ദേ എല്ലാം ഉപേക്ഷിച്ച് സന്തോഷത്തോടുകൂടി നിന്നെ അനുഗമിച്ചിരിക്കുന്നുവെന്ന്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ ലോകമോഹങ്ങളും ആഗ്രഹങ്ങളും ദൈവത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് അവനെ സ്നേഹിച്ചുകൊണ്ട് ഉപേക്ഷിച്ച് യഥാർത്ഥ ശിഷ്യനായി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.